മഴയും മഴക്കെടുതിയും വല്ലാതെ വലച്ചിട്ടുണ്ട് കേരളത്തെ. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 7 മരണമായിരുന്നു ഇന്ന്. ഇതോടെ ഒരാഴ്ചയ്ക്കിടെ മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം 33ആയി. ഇന്ന് മരിച്ചതിൽ 3 പേർ ആലപ്പുഴ ജില്ലയിലാണ്. ഹരിപ്പാട് മീൻ പിടിക്കാൻ പോയ പിലാപ്പുഴ സ്വദേശിയായ സ്റ്റീവ്, കായംകുളം കട്ടച്ചിറയിൽ ചക്കാലത്ത് കിഴക്കതിൽ പത്മകുമാർ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി മീൻ പിടിക്കാൻ പോയ സ്റ്റീവിനെ വള്ളം മറിഞ്ഞ് കാണാതാവുകയായിരുന്നു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തെരച്ചിലാണ് രാവിലെ മൃതദേഹം കണ്ടെത്തിയത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി ഇന്നലെ പാടത്തെ വെള്ളക്കെട്ടിൽ വീണാണ് പത്മകുമാർ മരിച്ചത്. പത്തനംതിട്ട തിരുവല്ല നിരണത്ത് മീൻ പിടിക്കാൻ പോയ യുവാവ് വള്ളം മറിഞ്ഞ് മരിച്ചു. കോട്ടയ്ക്കച്ചിറയിൽ വീട്ടിൽ രാജേഷാണ് മരിച്ചത്. വടകര മാഹി കനാലിൽ മീൻ പിടിക്കുന്നതിനിടെ കാണാതായ തോടന്നൂർ വരക്കൂൽ താഴെ മുഹമ്മദിന്റെ മൃതദേഹവും കണ്ടെത്തി. എറണാകുളം കുമ്പളം വേമ്പനാട്ടുകായലിൽ വഞ്ചി മറിഞ്ഞ് കാണാതായ കെടാമംഗലം സ്വദേശി രാധാകൃഷ്ണൻ, കണ്ണൂർ പാട്യം മുതിയങ്ങയിൽ തോട്ടിൽ വീണ് കാണാതായ നളിനി എന്നിവരും മരിച്ചു. 2 ദിവസം മുൻപാണ് രാധാകൃഷ്ണൻ വള്ളത്തിൽ പോയത്. ഇന്നലെയാണ് വയോധികയായ നളിനിയെ തോട്ടിൽ വീണ് കാണാതായത്. മലപ്പുറം കാളികാവിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ആളുടെ മൃതദേഹവും കണ്ടെത്തി.
കാണാതായ അബ്ദുൽ ബാരി എന്ന ആളെ ഇന്ന്.
കാളികാവ് സ്വദേശി അബ്ദുൾ ബാരിയാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രിയാണ് മീൻ പിടിക്കുന്നതിനിടെ അബ്ദുൾ ബാരി പരിയങ്ങാട് പുഴയിൽ ഒഴുക്കിൽപ്പെട്ടത്.